Muthanga സമരത്തിലൂടെ wayanad മാനന്തവാടിയിൽ ആദിവാസികൾ സർക്കാരിൽ നിന്ന് നേടിയെടുത്ത ഭൂമി തട്ടിയെടുത്തതായി പരാതി. അറുപത് കുടുംബങ്ങൾക്ക് ഒരേക്കർ ഭൂമി വീതം സർക്കാർ അനുവദിച്ചെങ്കിലും ആറ് കുടുംബങ്ങൾക്ക് മാത്രമാണ് വീട് വെച്ച് താമസിക്കാനായത്. വ്യാജരേഖയുണ്ടാക്കി ഭൂമി സ്വന്തമാക്കിയെന്നും ഭൂമിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയെന്നുമാണ് പരാതി.
സമരപോരാട്ടത്തിലൂടെ നേടിയെടുത്ത ഭൂമി നഷ്ടപ്പെടുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ട ഗതികേടിലാണ് വയനാട്ടിലെ ആദിവാസികൾ. ഭൂമി നൽകിയ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇവരുടെ കാര്യത്തിൽ ഒരു തിരിഞ്ഞുനോട്ടം പോലുമില്ല. വനം, റവന്യൂ, ട്രൈബൽ വകുപ്പ് സംയുക്തമായാണ് മാനന്തവാടിയിലെ തിരുനെല്ലി, തൃശ്ശിലേരി, ആനപ്പാറ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയത്. രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ തവിഞ്ഞാൽ പഞ്ചായത്തിലെ ഏഴാം വാർഡ് ചുങ്കം മൈതാനിമുക്കിൽ ഒരേക്കർ ഭൂമി വീതം അറുപത് കുടുംബങ്ങൾക്കായി നൽകി. ആദിവാസി വിഭാഗങ്ങളിലെ അടിയ, പണിയ, കാട്ടുനായ്ക്ക വിഭാഗങ്ങൾക്കായിരുന്നു ഭൂമിയിൽ അവകാശം. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആറ് കുടുംബങ്ങൾക്ക് മാത്രമാണ് കൈവശാവകാശ രേഖയോടെ വീടുള്ളത്. മറ്റുള്ളവരുടെ ഭൂമി പലരും കയ്യേറി. തിരികെ ഭൂമിക്കായി എത്തിയപ്പോൾ ആട്ടിയോടിച്ചു.
ഞങ്ങളിപ്പോൾ ആറ് കുടുംബമാണ് ഉള്ളത്, ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടൊക്കെ. അപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ ഇപ്പം നമുക്ക് ഇത്ര ദിവസം പോലെ ഒരുമിച്ച് ജീവിച്ച് ഇപ്പം ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയി കഴിയുമ്പോൾ നമ്മളെ പോലെ മക്കൾ ജീവിക്കില്ലല്ലോ. മക്കൾക്കിപ്പം വേറെ വീടൊക്കെ ആയിരിക്കണം. അപ്പം അങ്ങനെ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഭൂമി പിടിക്കാൻ വേണ്ടിയിട്ട് വന്ന്, അത് അങ്ങനെ വന്ന് പട്ടിണി ഇരുന്ന് രാവിലെ കുറച്ച് കഞ്ഞിയും കുടിച്ച് വന്നിട്ടാണ് കാടെല്ലാം വീ വീശി ഷെഡൊക്കെ കെട്ടി. അവർ പറയുന്നത് ഷെഡ് കെട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് നോക്കുമ്പം മോനിക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായി. അപ്പം അങ്ങനെ വരുവാൻ താമ ഞങ്ങൾ കുറച്ച് താമസിച്ച് പോയി. താമസിച്ച് പോയത് കൊണ്ട് പിന്നെ മോനിക്ക് കുറച്ച് കുറഞ്ഞപ്പം വന്ന് നോക്കിയപ്പം അവിടെ ആളായി.
ഭൂമി നൽകിയതുകൊണ്ട് മാത്രം ആദിവാസികൾക്ക് ഗുണമുണ്ടായില്ല. വീട് വെക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാതായതോടെ പലരും ഇവിടേക്ക് എത്താതായി. റോഡ്, വൈദ്യുതി, വെള്ളം തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുമെന്ന സർക്കാർ ഉറപ്പും നടപ്പായില്ല.
നഷ്ടമായത് നൂറ്റി നാൽപ്പത്തി ആറ് ഭൂമിയാണ്, ഏക്കർ ഭൂമിയാണ് ഇവിടെ ഉള്ളത്. ഈ നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമിയും നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ വേണ്ടി. കാരണം വെച്ചാൽ ഇത് അടിയപ്പണിയ പാക്കേജിൽ ഉൾപ്പെടുത്തിയ ഭൂമിയാണ്. ഒട്ടും ഭൂമിയില്ലാത്തവർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി സർക്കാർ മാറ്റി വെച്ച ഭൂമിയാണ്. ഇത്രയും പേര് ഇവിടെ വന്ന് താമസിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ട് വേറൊന്നല്ല, ഇത് വലിയ വനമായിരുന്നു, കാടായിരുന്നു. ആ കാടായതുകൊണ്ട് ഇവർക്ക് ഇവിടെ വന്ന്, ഇവർ പലരും പല സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണ്. അവർക്കിവിടെ വന്ന ഒരു വീട് വെക്കണമെങ്കിൽ എന്തായാലും ഒന്ന് രണ്ട് ദിവസം പണിയെടുത്താൽ പോരാ, മാസങ്ങളോളം നിൽക്കേണ്ടി വരും. അപ്പം അങ്ങനെ വരുമ്പം പൊതുവെ അടിയപ്പണിയ ആളുകൾക്ക് കുറിച്ച് ഈ അടിയപ്പണിയ കുറുമ സമുദായത്തിലുള്ള ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അവർ നിത്യമായിട്ട് കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് അങ്ങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നു, രണ്ടുപേരും വന്ന് ഷെഡൊക്കെ കെട്ടി അവർ പോയി, അത് വീണ്ടും കാടായിപ്പോയി. അങ്ങനെ ഇവിടെ വരാൻ പറ്റാണ്ടായിപ്പോയി.
ഒരു എന്തെങ്കിലും ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടിയാൽ ഈ പറയുന്ന അറുപത് കുടുംബവും ഇന്ന് സുഖമായിട്ട് ഇവിടെ കഴിയേണ്ട ഇത് കഴിഞ്ഞുപോയി. പതിനൊന്ന് പിന്നെ പതിനാല് കൊല്ലത്തോളമായി ഇത് കിട്ടിയിട്ട്, എന്നാൽ തന്നെ ഇപ്പോഴേക്കും തോട്ടം പിടിച്ച് രക്ഷപ്പെട്ടു പോയേനെ.
കളക്ടർ, പോലീസ്, തഹസീൽദാർ തുടങ്ങിയവർക്ക് പരാതി കൊടുത്തെങ്കിലും എങ്ങുമെത്തിയില്ല. കയ്യേറ്റം പഞ്ചായത്ത് അധികൃതർ സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് വിശദീകരണം. എന്നാൽ ഇതും ഇവർ തള്ളുന്നു.
ഇതറിയാണ്ടല്ല ഈ കാര്യങ്ങളെക്കുറിച്ച്. ഈ ഭൂമി കിട്ടിയ അന്ന് മുതൽ ഇവിടെ ത്രിതല പഞ്ചായത്തിലെ ഭരണാധികാരികൾക്ക് അറിയാം. തൊട്ടടുത്താണ് ഈ ഭൂമിയും പഞ്ചായത്തും കിടക്കുന്നത്. ജനപ്രതിനിധികൾക്ക് അറിയാം. പക്ഷേ ഇവർ ഇവിടെയുള്ള ലോക്കൽസ് അവരുടെ ബോട്ട് വോട്ടിംഗ് ശതമാനം കുറയും എന്നുള്ള രീതി അവർക്ക് വേണ്ടിയിട്ട് കാശൊക്കെ കൊടുത്തിട്ട് ഇവിടെ പ്രദേശവാസികൾ പിന്നെ ഏക്കർ കണക്കുള്ള ഭൂമിയുള്ള വിഭാഗ കുറിച്യ വിഭാഗങ്ങളെയാണ് ഇവർ അവർ മനസ്സ് സമ്മതത്തോടു കൂടി അവരുടെ അറിവോട് കൂടിയാണ് ഇത് കയറ്റിയിരിക്കുന്നത്.
സമരം ചെയ്ത് കിട്ടിയ ഭൂമി സ്വന്തമാക്കാൻ വീണ്ടും സമരം ചെയ്യണമോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. പട്ടികജാതി മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഇത്തരം അനീതികൾ നടക്കുന്നതെന്നുള്ളതാണ് വിരോധാഭാസം. News Malayalam, Wayanad.